നമുക്കിവിടെ നോക്കാം. അതായത് നമ്മൾ ഈ ഒരു പാറ്റേൺ പ്രധാനമായിട്ടും അപ്ലൈ ചെയ്യുന്ന നമ്മൾ പറഞ്ഞല്ലോ, ഈ പറയുന്ന സെക്കൻഡ് സ്റ്റേജ്, അതായത് ഈ പറയുന്ന ക്രോസ് ഓവർ, ഇതാണ് ആദ്യത്തെ ഒരു കണ്ടീഷൻ. ഈ പറയുന്ന ഗോൾഡൻ ക്രോസ് ഓവർ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിന് മുകളിലേക്ക് നമുക്ക് ഫിഫ്റ്റി മൂവിങ് ആവറേജ് വരുന്ന ഗോൾഡൻ ക്രോസ് ഓവറിന് ശേഷമുള്ള ആ ഒരു സ്റ്റേജിലാണ് ഇത് ഏറ്റവും ആപ്ലിക്കബിൾ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഇത് എടുക്കാൻ പറ്റുന്നത്. ഈ ഒരു അപ് ട്രെൻഡിലോട്ട് പോകുന്ന, ഒരു ബുള്ളിഷ് ട്രെൻഡിലോട്ട് പോകുന്ന സ്റ്റോക്കുകളിലാണ് ഇത് ഏറ്റവും നന്നായിട്ട് എടുക്കാൻ പറ്റുന്നത്. എന്നാൽ അത് മാത്രമല്ല, ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് സ്വിംഗ് ട്രേഡ്സിന് വേണ്ടിയിട്ട് ചെറിയ ഇൻട്രാഡേയോ അല്ലെങ്കിൽ ചെറിയ ആഴ്ചകളിലോട്ട് വേണ്ടിയിട്ടുള്ള ട്രേഡുകൾ ഇവിടെയും എടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ വീഴുന്നതിന്റെ ഇടയ്ക്കും വീഴുമ്പോൾ ഇങ്ങനെയാണ് വീഴുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു ലോങ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഷോർട്ട് ടൈം ട്രേഡ് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ട്രേഡ്സ് അല്ലെങ്കിൽ ഇൻട്രാഡേ, അതിനകത്ത് നമുക്ക് ഇങ്ങനെ ഈ ഒരു പാറ്റേൺ കാണാം. അപ്പോൾ പാറ്റേൺ എന്താന്ന് വെച്ചാൽ സിമ്പിളാണ്. അതായത് ഒരു ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക് നമുക്കറിയാൻ പറ്റും. ആദ്യത്തെ ഒരു റിവേഴ്സലിനെ കുറിച്ചൊക്കെ നമുക്കറിയാൻ പറ്റും. ഒരു ഒരു ഫോൾ വന്നു, തിരിച്ച് മുകളിലെത്തി, അതിനുശേഷം അടുത്തൊരു ഫോൾ വന്നു, മുകളിലെത്തി, പിന്നെ അടുത്തൊരു ഫോൾ കാണാം. അതിനുശേഷം ഓരോ ഡിപ്പ് നമുക്കിങ്ങനെ പല രീതിയിൽ പല തരത്തിൽ നമുക്കിങ്ങനെ ഡിപ്പ് വരുന്നു, പല പ്രാവശ്യം ഡിപ്പ് വരുന്ന വന്നിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, എങ്ങനെയാണ് ഇത് തിരിച്ചു പോകുന്നത് നമ്മൾ നേരത്തെ ഓൾറെഡി സംസാരിച്ചാണ് അല്ലെ. അതായത് ഈ പറയുന്ന സെല്ലേഴ്സ് താഴേക്ക് എത്തിക്കാൻ നോക്കും, ഒരു പരിധി വരെ എത്തിയതിനു ശേഷം ഇവിടെ ബയ്യേഴ്സ് ആക്ടിവേറ്റ് ആവും, കൂടുതൽ സ്ട്രോങ് ആവും, അവർ മുകളിലേക്ക് എത്തിക്കും. ഒരു ലെവലിൽ വരെ എത്തിയതിനു ശേഷം അടുത്ത പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ഒരു താഴത്തോട്ട് എത്തിച്ചാലും ഇത്രയും താഴേക്ക് ആദ്യം എത്തിച്ച് അത്രയും താഴേക്ക് എത്തിക്കാൻ പറ്റില്ല. അതിന് മുൻപേ തന്നെ അതായത് ഹയർ ലോസ് അല്ലെ, higher low higher loss create ചെയ്തുകൊണ്ട് ഇത് വീണ്ടും, അതായത് ഈ പ്രാവശ്യം ബയ്യേഴ്സ് കുറച്ചുകൂടെ ആദ്യത്തേനേക്കാൾ സ്ട്രോങ് ആയിരുന്നു. കാരണം ഇത്രയും താഴെ എത്തിക്കാൻ സെല്ലേഴ്സിനെ കൊണ്ട് പറ്റിയില്ല. അതിനു മുമ്പ് ബയ്യേഴ്സ് അത് വീണ്ടും തിരിച്ചു മേടിച്ച് മുകളിലെത്തിച്ചു. അപ്പോൾ ഈ ഒരു നമുക്കൊരു സ്ട്രേറ്റ് ലൈൻ നമുക്കിങ്ങനെ റെസിസ്റ്റൻസ് കിട്ടും, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വരും അല്ലെ. അപ്പോൾ ഈ ഒരു രീതിയിൽ പാറ്റേൺ നമ്മൾ പല ഇത് കണ്ടിട്ടുണ്ട്, നമുക്ക് പല ഇത് അതാണ് ഇതെല്ലാം ബന്ധമുണ്ട്, ഇതെല്ലാം കണക്റ്റഡ് ആണ്. അല്ല നമ്മളൊരു സെപ്പറേറ്റ് ഓരോ പാറ്റേണിനെ കുറിച്ച് കാണാതെ പഠിക്കുകയല്ല വേണ്ടത്, നമ്മൾ ഇതിന്റെ സൈക്കോളജി പഠിച്ചാൽ മതി, ഇതൊന്നും കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ പറഞ്ഞ പാറ്റേൺസും കണ്ടിട്ടുണ്ട് അല്ലെ. എന്താണ് നമ്മൾ ഈ പറയുന്ന കപ്പാൻ ഹാൻഡിൽ, ഒന്ന് കപ്പ് ഹാൻഡിൽ, ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഈ ഒരു ഹാൻഡിൽ എന്ന് പറയുന്ന ഒരു പകുതിക്ക് മുകളിലോട്ട് നിൽക്കുന്ന ഒരു ഹാൻഡിലാണ്, അതാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഹാൻഡിൽ എന്ന് പറയുന്നത്. പിന്നെ ഒരു ഹാൻഡിൽ ഇങ്ങനെ മാത്രമല്ല ഫോർമേഷൻ, ഈ രീതിയിലൊരു ഹാൻഡിൽ ഫോർമേഷൻ ഉണ്ടല്ലേ, ഇങ്ങനെയും ഒരു ഹാൻഡിൽ ഫോർമേഷനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ കപ്പാൻ ഹാൻഡിലുണ്ട്. വേറൊരു പാറ്റേൺ പറഞ്ഞു, നമ്മൾ ഇതൊരു ട്രയാങ്കിൾ പാറ്റേൺ ആണെന്ന് വിചാരിക്കരുത്. ഈ പറയും പോലെ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ നമ്മൾ വിളിക്കും അല്ലെ. ഇതിപ്പോ വരച്ചപ്പോ റെസിസ്റ്റൻസ് ഇച്ചിരി ചെരിഞ്ഞു പോയി, പക്ഷെ ആക്ച്വലി ഇങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇതാണ് ഒരു പാരൽ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലൈനും ഇങ്ങനെ സ്ലാൻഡിങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലൈനും. അപ്പോൾ ഇതാണ് ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ അല്ല, ഇത് വരച്ചപ്പോൾ ഓൾമോസ്റ്റ് ഈ ഡിപ്പെല്ലാം ഒരേ ലൈനിൽ സപ്പോർട്ട് ലൈനിൽ വന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഇതുമായിട്ട് അല്ലെങ്കിൽ ആ പറയുന്ന അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ അല്ല ഇത്. ഇതിന് നമ്മൾ പറയുന്നത് വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ എന്നാണ് പറയുന്നത്. അതായത് V C P, volume contraction pattern എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാം വർക്കിംഗ് പ്രിൻസിപ്പിൾ എല്ലാം സെയിം തന്നെയാണ്, അല്ലെങ്കിൽ ഇത് ഇതെല്ലാം വർക്ക് ചെയ്യുന്നതിന്റെ ബേസിക് സൈക്കോളജി എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ, നമ്മളിവിടെ ഇത് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ എന്ന് പറയാൻ കാരണം നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഫോളോ, ആദ്യത്തെ ഒരു ഫോളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്ന സെല്ലേഴ്സ് വിൽക്കുമ്പോൾ നല്ലൊരു വോളിയം നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം സെല്ലേഴ്സ് ഭയങ്കര ശക്തിയായിട്ട് ഇവിടെ വിറ്റു, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു വോളിയം കാണാം. അതുപോലെ തന്നെ ബയ്യേഴ്സും ഇതുപോലെ തിരിച്ചു മേടിച്ചു. അപ്പൊ ഇവിടെ വോളിയം ആണെങ്കിലും അവിടെ അത്യാവശ്യം വോളിയം കാണാം. പക്ഷെ അടുത്ത പ്രാവശ്യത്തെ സെല്ലിങ് നോക്കുമ്പോൾ ആദ്യം കണ്ട ഒരു സെല്ലേഴ്സിന്റെ അത്രയും ഒരു വോളിയം ഉണ്ടാവില്ല, ഒരു കുറച്ചൊരു സ്ട്രെങ്ത് കുറഞ്ഞായിരിക്കും നമ്മളിവിടെ കാണുന്നത്. സെല്ലേഴ്സിന്റെ വോളിയം നോക്കിയാൽ ബയ്യേഴ്സ് പൊതുവെ സ്ട്രോങ് ആയിരിക്കും, അതിനെ തിരിച്ച് മുകളിലെത്തിക്കും. ഈ ഓരോ പ്രാവശ്യം അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ ഇവിടെ സെല്ലേഴ്സ് വീണ്ടും വീക്കായിട്ട് വരുന്ന കാണാം, സെല്ലിംഗ് വോളിയം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. തിയററ്റിക്കലി എക്സാക്ട് ആ ഒരു ഐഡിയൽ കേസ് പറഞ്ഞാൽ ഇവിടെ വോളിയം വീണ്ടും കൂടി വരും. ഏറ്റവും അവസാനത്തെ സ്റ്റേജ് നോക്കുമ്പോൾ ഇവിടെ വോളിയം തീരെ കുറവായിരിക്കും, എക്സെപ്ഷണലി കുറവ്, തീരെ ചെറിയ വോളിയം ആയിരിക്കും സെല്ലേഴ്സ്. കാരണം എന്താണ്, ഇവിടെ സെല്ലിംഗ് അല്ലെങ്കിൽ സെല്ലിംഗ് എന്ന് പറയുന്നത് അത്ര വീക്ക് ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തീരെ സെല്ലിംഗ് അല്ലെങ്കിൽ ഈ പറയുന്ന ടോട്ടൽ ട്രേഡിംഗ് വോളിയം എന്ന് പറയുന്നത് വിൽക്കാൻ ആരുമില്ല, അതുപോലെ തന്നെ മേടിക്കാനും ആരുമില്ല. അപ്പൊ പൊതുവെ ട്രേഡിംഗ് വോളിയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ തീരെ ചെറിയൊരു ട്രേഡിംഗ് വോളിയം നമുക്ക് എക്സെപ്ഷണൽ ആയിട്ട്, അതാണ് വോളിയം കോൺട്രാക്ഷൻ എന്ന് പറയുന്നത്. വോളിയം ഇങ്ങനെ കോൺട്രാക്ഷൻ ചുരുങ്ങി അല്ലെങ്കിൽ തീരെ ചെറിയ വോളിയത്തിലായിരിക്കും നമ്മളിവിടെ കാണുന്നത്. അതിനുശേഷം എന്താണ്, ചെറിയൊരു ഡിമാൻഡ് വരുമ്പോൾ തന്നെ ചെറിയൊരു ഡിമാൻഡ്, കാരണം ഇതിന്റെ ഇതിന്റെ ടോട്ടൽ ട്രെൻഡ് നോക്കി കഴിഞ്ഞാൽ ഒരു അപ് ട്രെൻഡിലോട്ട് പോകുന്ന ഒരു സ്റ്റോക്ക് ആയിരിക്കും അല്ലെ. അപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയൊരു ഡിമാൻഡ്, ഒരു ഫർദർ ഡിമാൻഡ് വന്നു കഴിഞ്ഞാൽ വോളിയം നല്ല രീതിയിൽ പുഷായിട്ട് അടുത്തൊരു ഫർദർ നല്ല രീതിയിലൊരു അപ് ട്രെൻഡ് മുകളിലോട്ടുള്ള മൂവ്മെന്റ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ എന്ന് പറയുന്നത്. അത് cup and handle, exactly cup and handle പോലെയല്ല, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ട്രയാങ്കിൾ പാറ്റേൺ പോലെയല്ല ഇതിന്റെ രൂപമെങ്കിലും അതിന്റെ ബേസിക് സൈക്കോളജി സെയിം ആണ് അല്ലെ. അതായത് എന്താണ്, സെല്ലേഴ്സ് വിൽക്കാൻ നോക്കി ഒരു പരിധി എത്തിച്ചാലും മുകളിലോട്ട് എത്തിക്കുന്നു എത്തിക്കുന്നു. അതിനുശേഷം അടുത്ത പ്രാവശ്യം സെല്ലേഴ്സിന് അത്രയും പോലും താഴെ എത്തിക്കാൻ പറ്റത്തില്ല. അതിന്റെ അർത്ഥം ഇവിടെ ഓരോ സ്റ്റേജിലും ബുൾസ് അല്ലെങ്കിൽ ഈ പറയുന്ന ബയ്യേഴ്സ് ഡിമാൻഡ് സ്ട്രോങ് ആണ് എന്നാണ് അല്ലെ. അതിനുശേഷം നമുക്ക് അതിനെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ. കൃത്യമായി എൻട്രി ഐഡന്റിഫൈ ചെയ്ത് നല്ല അല്ലെങ്കിൽ അതിന് സാധ്യത പ്രോബബിലിറ്റി കൂടുതലുള്ള ട്രേഡ്സ് എടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക് ഔട്ട് തന്ന നല്ല ട്രേഡ്സ്, നല്ല റിട്ടേൺ തരാൻ സാധ്യതയുള്ള ട്രേഡ്സ് തരുന്നതാണ് ഈ പറയുന്ന വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ എന്ന് പറയുന്നത്. പിന്നെ മറ്റുള്ള സ്റ്റോക്ക് അല്ലെങ്കിൽ മറ്റുള്ള പാറ്റേണുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഡബ്ല്യു പാറ്റേൺ, അതും ഇതിന്റെ ഒരു വേറൊരു വകഭേദമാണല്ലോ ഡബ്ല്യു പാറ്റേൺ, അല്ലെങ്കിൽ ഈ പറയുന്ന കപ്പ് ആൻഡ് ഹാൻഡിൽ പാറ്റേൺ, അല്ലെങ്കിൽ ഈ പറയുന്ന അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്നൊക്കെ പറയുന്ന ഈ ഒരു പാറ്റേണുകളെല്ലാം നമ്മൾ പൊതുവായിട്ട് കാണുന്ന ടൈം ഫ്രെയിം അല്ലെങ്കിൽ ഇത് പറയുന്ന നമ്മൾ ഡെയിലി ക്യാൻഡിൽസിൽ കാണാം, അല്ലെങ്കിൽ ഈ പറയുന്ന hourly candles fifteen minute, thirty minute, five മിനിറ്റിൽ ഒക്കെ കാണാൻ പറ്റും. ഈ ഇതും ഈ പറയുന്ന എല്ലാ ഈ പറയുന്ന ടൈം ഫ്രെയിമിൽ കാണാൻ പറ്റും. പക്ഷെ കൂടാതെ വലിയ ലാർജ് ടൈം ഫ്രെയിമിൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഈ പറയുന്ന പാറ്റേൺ കാണാൻ പറ്റും. ഒരു പാറ്റേൺ ഫോർമേഷൻ ചിലപ്പോൾ മാസങ്ങൾ എടുക്കാം, അങ്ങനത്തെ വലിയ പാറ്റേൺ ഫോർമേഷൻ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് തരുന്ന ബ്രേക്ക് ഔട്ടും അതുപോലെ അത്രയും വലിയ രീതിയിലുള്ള ഒരു മൂവ്മെന്റ് തരാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഇതിന്റെ എല്ലാത്തിന്റെ ലോജിക് എന്താ, ഈ ഡബിൾ ബോട്ടവും അത് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇതിന്റെ എക്സാക്ട് തിയററ്റിക്കലി പറഞ്ഞാൽ ആദ്യത്തെ ഒരു ബോട്ടത്തിനേക്കാളും മുകളിലായിരിക്കും രണ്ടാമത്തെ ബോട്ടം എന്ന് പറയുന്നത് അല്ലെ, ഇങ്ങനെയായിരിക്കും വരേണ്ടത്. അപ്പൊ അതിന്റെ ഒരു കോമൺ റെസിസ്റ്റൻസ് തരുന്ന ബ്രേക്ക് ഔട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാത്തിന്റെ ഒരു ഒരു കണക്ഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇവിടെ പ്രധാനം. അല്ലാതെ നമുക്കിവിടുത്തെ ഡെപ്ത് ഒക്കെ പറയുകയാണെങ്കിൽ ഇരുപത്തെട്ട് ശതമാനം, ഇരുപത്തെട്ട് to twenty eight to thirty percentage ആദ്യത്തെ ഇത് വീഴ്ച, രണ്ടാമത്തെ ഡെപ്ത് എയ്റ്റീൻ പെർസെന്റേജ്, മൂന്നാമത്തെ ഡെപ്ത് എന്ന് പറയുന്നത് ഏകദേശം എയ്റ്റ് പെർസെന്റേജ്, മൂന്ന് നാലാമത്തെ എന്ന് പറയുന്നത് ത്രീ പെർസെന്റേജ് അല്ലെങ്കിൽ ടു പെർസെന്റേജ് ആയിരിക്കും എന്നൊക്കെ നമുക്ക് ഇതിന്റെ ടെക്നിക്കലായിട്ട് കൂടുതലായിട്ട് നോക്കി പോയാൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇത്രയൊന്നും അറിയേണ്ട കാര്യമില്ല, ഇതിന്റെ ബേസിക് സൈക്കോളജി അറിഞ്ഞിരുന്നാൽ മതി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ നമുക്ക് വേറൊരു കാര്യം ഇവിടെയുള്ളത്, ഈ പറയുന്ന ഒരു ഡിപ്പ് ഫോർമേഷൻ വരുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന ഓരോ ഡിപ്പ് വരുന്നത് ഇതിന് പ്രത്യേകിച്ച് ഇത് മൂന്നോ നാലോ നമ്പർ അങ്ങനെയൊന്നുമില്ല, രണ്ടിലധികമായിരിക്കും. നോർമലി ഓൺ ഓൺ ആവറേജ് എന്ന് പറയുന്നത് ത്രീ ടു ഫൈവ് ആയിട്ടാണ് ഇതിന്റെ ഡിപ്പ് വരുന്നത്. അതായത് ഒന്ന്, രണ്ട്, ഇത് മൂന്ന്. ചില കേസിൽ നാലെണ്ണം വരാം, ചില കേസിൽ അഞ്ചെണ്ണം വരാം, അഞ്ചില് കൂടുതലും വരാം. പക്ഷെ ഒരു നല്ലൊരു ട്രേഡ് കിട്ടാനായിട്ട് നോർമലി വരാറെന്ന് വെച്ചാൽ മൂന്ന്, നാല് അല്ലെങ്കിൽ മാക്സിമം അഞ്ച് ഈ ഒരു റേഞ്ചിലായിരിക്കും നല്ലൊരു ട്രേഡ് കിട്ടുന്ന എല്ലാത്തിനും ഡിപ്പ് വരുന്നത്. നോർമലി ഒരു മൂന്നായിരിക്കും, മൂന്ന് അല്ലെങ്കിൽ മാക്സിമം നാല് ഈ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും നമുക്ക് നോർമലി കിട്ടുന്നത്. നോക്കിക്കഴിഞ്ഞാലും മതി, ഓരോ ചാർട്ട് നോക്കുമ്പോഴും ഈ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ പൊതുവേ നമ്മൾ കാണുന്നത്, ഈ ഒരു മൂന്ന് നാല് എന്നുള്ള രീതിയൊക്കെയാണ്. അപ്പം ത്രീ ടു ഫൈവ് എന്ന് നമുക്ക് നോർമലി വേണമെങ്കിൽ എടുക്കാം. ഇത്രയായിരിക്കും കൂടിപ്പോയാൽ കാണുന്നത്, അല്ലെങ്കിൽ കൂടിപ്പോയാലോ അല്ലെങ്കിൽ കുറഞ്ഞ സൈഡിലോട്ട് നമ്മൾ കാണുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. നമുക്ക് നമുക്ക് എക്സാമ്പിൾസ് എടുത്ത് നമുക്ക് റിയൽ ടൈം ഒരു പാറ്റേൺ അല്ലെങ്കിൽ ചാർട്ടിൽ നമുക്ക് നോക്കി ഇത് മനസ്സിലാക്കാം. ഓക്കെ, അതുപോലെ തന്നെ അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട വേറെ കുറെ കാര്യങ്ങൾ കൂടെയുണ്ട്. ഇതിന് ഒരു എടുക്കേണ്ട എൻട്രിയും എക്സിറ്റ് എല്ലാം നമുക്ക് എക്സിറ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഈ ഏറ്റവും അവസാനം വന്ന ഡിപ്പിന്റെ താഴെയാണ് സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. പക്ഷെ നമ്മൾ പ്രാക്ടിക്കലി ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എക്സിറ്റ് അല്ല, ഇത് സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. എക്സിറ്റ് നമുക്ക് പല രീതിയുണ്ട്, വൺ is to ഉണ്ട്, അല്ലെങ്കിൽ പ്രീവിയസ് ഒരു റെസിസ്റ്റൻസ് ലെവലിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സപ്പോർട്ടായിട്ട് വെക്കാം, അല്ല സോറി ടാർഗറ്റ് ആയിട്ട് വെക്കാം എക്സിറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന മൂവിങ് ആവറേജ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പല രീതികളുണ്ട്. ഓക്കെ, അത് നമുക്ക് വരുന്ന വീഡിയോകളിൽ പറയാം. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു പാറ്റേണിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. നമുക്കൊരു ചാർട്ട് എടുത്ത് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് ടാറ്റ കൺസ്യൂമേഴ്സ്, ഞാനിപ്പോ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. അതൊരു ശരിക്കും പറഞ്ഞ ഒരു ഫെയിലിയർ മോഡലാണ്. ഓക്കെ, കാരണം അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാര്യം പറഞ്ഞാൽ തിയററ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. പക്ഷെ അത് ഫെയിലിയർ ആണെന്ന് പറയാൻ പറ്റത്തില്ല. ഓൾമോസ്റ്റ് ഫെയിൽ ആവാൻ അടുത്ത് വരെ എത്തിയതിനു ശേഷം ഒരു റിവേഴ്സിൽ കാണിക്കുന്ന ഒരു ട്രേഡാണ്. ഞാൻ ഫോളോ ചെയ്യുന്നോണ്ടായില്ല അതിനൊക്കെ ഓൾറെഡി വരച്ച് കിടന്നത്. ഓക്കെ, ഇത് കളഞ്ഞിട്ട് നോക്കിയാല് ഓക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് ആദ്യം കാണിക്കാന്ന് വെച്ചത്. കാരണം ഇതൊരു ഈ പറയുന്ന ഒരു ഓൾമോസ്റ്റ് ഫെയിലിയർ മോഡൽ, അല്ലെങ്കിൽ ഈ ശരിക്കും ഒരു സക്സസ് മോഡലുകൾ മാത്രം നല്ല ചാർട്ട് പാറ്റേൺസ് എടുത്തിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പി സി പി മോഡൽസ് കുറെ എടുത്തിട്ട് ഇതുപോലെ എല്ലാം സംഭവിക്കും, എല്ലാവരും ഈ ട്രേഡ് എടുത്തോ നൂറ് ശതമാനം റിട്ടേൺ തരും, ധൈര്യമായിട്ട് എടുത്തോ എന്ന് പറയാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് ഈ നമ്മൾ നൂറ് ശതമാനം, ഞാൻ പറഞ്ഞില്ലേ നൂറ് ശതമാനം സക്സസ്ഫുൾ ആയിട്ടുള്ള നമുക്ക് ഇത് ഈ പറയുന്ന പോലെ സ്ക്രീൻഷോട്ടുകളിലും അല്ലെങ്കിൽ പിന്നെ പറ്റുന്ന ദൈവത്തിന് മാത്രമേ എന്റെ അറിവിൽ പറ്റുന്നുള്ളൂ. അല്ലാതെ മനുഷ്യനെ കൊണ്ട് അത്ര സാധ്യമായിട്ട് നൂറ് ശതമാനം റിട്ടേൺ തരുന്ന വലിയ ട്രേഡേഴ്സിന്റെ റിട്ടേൺ എടുത്ത് നോക്കിയാൽ മതി. ഈ പറയുന്ന വലിയ ലോകത്തിലെ വലിയ ട്രേഡേഴ്സ്, വലിയ ഇൻവെസ്റ്റേഴ്സിന്റെ ഒക്കെ ഒരു വർഷത്തെ റിട്ടേൺ, അല്ലെങ്കിൽ ഓരോ വർഷത്തെ അവരുടെ റിട്ടേൺ എത്ര പെർസെന്റേജ് ഉണ്ട് എന്നിട്ടാണ് ഈ പറയുന്ന വാറൻ ബഫറ്റും അല്ലെങ്കിൽ ഇതുപോലെ രാകേഷ് ജുൻമാലയൊക്കെ ഇതൊക്കെ പ്രോഫിറ്റ് ഇത്രയും വലിയ കാശുകാരായത് അവർക്ക് ഒരു വർഷം എത്ര പ്രോഫിറ്റ് അല്ലെ എത്ര ശതമാനമാണ് റിട്ടേൺ നോക്കിയാൽ മതി. അപ്പൊ അവരെടുത്ത ട്രേഡുകൾ, അവരെടുത്ത സ്റ്റോക്കുകൾ നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ് അല്ലെ. അവരെടുത്ത സ്റ്റോക്കുകൾ എത്രയോ താഴെ കിടക്കുന്നുണ്ട്. എല്ലാ സ്റ്റോക്കുകളും അവരെടുത്ത് മുകളിൽ പോയെന്ന് അർത്ഥമില്ല. അപ്പം അതുപോലെ അപ്പൊ അത്രയും പെർസെന്റേജ് ഉള്ളൂ. അല്ലാതെ നമ്മൾ ഈ സ്ക്രീൻഷോട്ട് എഡിറ്ററിലും ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കാണുമ്പോഴാണ് ഈ പറയുന്ന നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ള ഹോളി ഗ്രെയിൽ സ്ട്രാറ്റജി. ഈ സ്ട്രാറ്റജി എടുത്താൽ പിന്നെ നിങ്ങളുടെ വീട്ടിൽ പണം കുമിഞ്ഞുകൂടുമെന്നാ പറയുന്നത്. അപ്പം അതുപോലത്തെ ഉള്ള കാര്യങ്ങൾ ഈ ലോകത്ത് എന്റെ അറിവിൽ എട്ട് വർഷമായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഈ ഇത്രയും നാളായിട്ട് എന്റെ അറിവിൽ ഇങ്ങനെ ഒരു സംഭവം ലോകത്ത് ഇല്ല. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കും കൂടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ കാശ് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും അറിയെങ്കിൽ പറയാം. അപ്പൊ ഇത് നമ്മൾ കേട്ട് ഇത് ഞാനിത് പറയാൻ കാരണം നമ്മൾ അറിവില്ലാത്തത് കൊണ്ടും അത്യാഗ്രഹം കൊണ്ടും നമ്മൾ ഈ പൈസയ്ക്ക് പുറകെ ഷോർട്ട് കട്ട് അന്വേഷിച്ച് പോകുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ മതി. ഇങ്ങനെ നൂറ് ശതമാനം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തം വീട്ടിലിരുന്ന് പൈസയും ഉണ്ടാക്കിയാൽ പോരെ. ഈ പറയുന്ന നൂറ് ശതമാനം റിട്ടേൺ കേട്ട് വിശ്വസിച്ച് അതിന്റെ പുറകെ പോകുന്നത് പണ്ടത്തെ നമ്മുടെ വെള്ളിമൂങ്ങ ഇരുതലമൂരിയും അല്ലെങ്കിൽ ആട് മാഞ്ചിയും തേക്ക് എന്ന് പറയുന്ന പരിപാടിക്ക് പോകുന്ന ഒരു അവസ്ഥ തന്നെയല്ലേ. അപ്പൊ അതൊന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഫെയിലിയർ ആയിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയും സംഭവിക്കാം എന്ന് കാണിച്ച് തന്നെ തുടങ്ങാമെന്ന് വെച്ചത്. ഈ സ്റ്റോക്കുകൾ നമ്മൾ എടുക്കുമ്പോഴും അത്ര പെർഫെക്റ്റ് എൻട്രി ആണെങ്കിലും ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ സംഭവിക്കാം, മാർക്കറ്റിലെ പല സിറ്റുവേഷൻ കൊണ്ട് സംഭവിക്കാം. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറയാം. അപ്പോൾ ഓരോ കാരണങ്ങളുണ്ട് അതിന് വരാനായിട്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാം. അല്ല നൂറ് ശതമാനം നമ്മുടെ കയ്യിലല്ല മാർക്കറ്റിൽ നിൽക്കുന്നത്. മാർക്കറ്റ് പോകുന്ന പോലെയാണ് നമ്മൾ പോകുന്നത്, ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിന്റെ ഡയറക്ഷനിൽ പോകാനാണ് ശ്രമിക്കുന്നത്, നമ്മുടെ ഡയറക്ഷനിൽ മാർക്കറ്റ് വരത്തില്ല അല്ലെ. കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മൂവിങ് ആവറേജ് അപ്ലൈ ചെയ്ത് നോക്കാം.